റാപ്പ് ഗാനങ്ങൾക്ക് കേരളത്തിൽ സ്വീകാര്യത ഏറി വരികയാണ്. റാപ്പ് സംഗീതത്തിലേക്ക് ഒട്ടനവധി കലാകാരന്മാരാണ് കടന്നുവരുന്നത്. ഇപ്പോഴിതാ ഒരു ആഘോഷ പരിപാടിക്കിടെ അനായാസം റാപ്പ് പാടുന്ന ഒരു കൊച്ചു മിടുക്കന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഫെജോയുടെ കൂടെ തുള്ള് എന്ന റാപ്പ് ഗാനമാണ് കുട്ടി പാടുന്നത്. അതിവേഗത്തിലുള്ള വരികൾ കൃത്യതയോടെയും മനോഹരവുമായാണ് ആലപിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി. ഗായകൻ ഫെജോയും വീഡിയോയിൽ കമന്റ് പങ്കുവച്ചിട്ടുണ്ട്. കലക്കിക്കുട്ട എന്നായിരുന്നു ഫെജോ കുറിച്ചത്. ജൂനിയർ വേടൻ പൊളിച്ചു എന്നായിരുന്നു വീഡിയോയിലെ മറ്റൊരു കമന്റ്. വേദിയിൽ പാട്ടുപാടുന്ന ഒരു കൊച്ചുമിടുക്കിയുടെ വീഡിയോയും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. മസ്കറ്റിലെ പ്രവാസി കൂട്ടായ്മ സംഘടിപ്പിച്ച കലാപരിപാടിയിൽ നിന്നുള്ള വീഡിയോയായിരുന്നു ഇത്. പാട്ടിനൊപ്പമുള്ള കുട്ടിയുടെ ഡാൻസ് സ്റ്റെപ്പുകളാണ് വീഡിയോയുടെ ഹൈലൈറ്റ്. ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായ അന്നന്ന പാട്ടിയ എന്ന പാട്ടാണ് കുട്ടി പാടി വൈറലായത്. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.